ആ ഞാൻ ഇങ്ങനെ കാത്തിരിക്കുകയായിരുന്നു, എവിടെയാണ് ഈ സാധനത്തിനെ കാണുന്നില്ലല്ലോ കാണുന്നില്ലല്ലോ എന്നിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാണ് ദാ വരുന്നു നമ്മുടെ പി സി അണ്ണൻ, അതായത് നമ്മുടെ പൂഞ്ഞാറിന്റെ സ്വന്തം കുഞ്ഞാടായിട്ടുള്ള തികഞ്ഞ മതേതരവാദിയായിട്ടുള്ള, അല്ലെങ്കിൽ എല്ലാ മനുഷ്യരെയും ഒരേപോലെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് കൊണ്ട് നടക്കുന്ന നമ്മുടെ പ്രിയങ്കരനായിട്ടുള്ള ആ പി സി അണ്ണൻ ഈ ഒരു വിഷയത്തിൽ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല എന്നിങ്ങനെ കാതോർത്തിരിക്കുമ്പോഴാണ് നമ്മുടെ ചനം ചാനലിനകത്ത് നമ്മുടെ ആശാൻ അങ്ങോട്ട് വന്നിട്ട് ഒരു വെടി അങ്ങോട്ട് പൊട്ടിച്ചിട്ടുണ്ട്. കാരണം വർഗീയത എന്ന് പറയുന്ന സാധനം നമ്മുടെ പി സി അണ്ണന്റെ നിഘണ്ടുവിൽ പോലുമില്ല കേട്ടോ, രക്തത്തിൽ പോലുമില്ല വർഗീയത എന്ന് പറയുന്ന സാധനം. അത് നമ്മുടെ ഈ പൂഞ്ഞാറിന്റെ എല്ലാം എല്ലാമായിട്ടുള്ള കുഞ്ഞാടായിരുന്നു, ജാതി മത ഭേദമന്യേ. ഈ കുഞ്ഞാടിനെ പല പ്രാവശ്യം നിയമസഭയിലേക്കും ഒക്കെ അയച്ചിട്ടുണ്ട്, ചീഫ് വിപ്പായിട്ടൊക്കെ വന്നിട്ടുണ്ട്, അങ്ങനെ വലിയ വലിയ മുന്തിയ സ്ഥാനങ്ങളിലൊക്കെ ഇരുത്തിയിട്ടുണ്ട് അവിടുത്തെ ജനങ്ങൾ. അവസാനം അവിടുത്തെ ജനങ്ങളുടെ തന്തയ്ക്ക് വിളിച്ചപ്പോൾ അവരങ്ങ് തീരുമാനിച്ചു, ഇനി ഈ മതസ്നേഹിയെ നമുക്ക് അങ്ങോട്ട് വീട്ടിലിരുത്തിയേക്കാമെന്ന്. എന്തായാലും അങ്ങനെ വീട്ടിലിരുത്തിയ സമയത്താണ് എവിടെയും പോകാൻ ഒരു ഗതിയുമില്ലാതിരിക്കുമ്പോൾ എല്ലാ വിഴുപ്പ് പാണ്ഡങ്ങളും എവിടെയാണോ വന്ന് വീഴുന്നത് അതിലേക്ക് എടുത്തങ്ങോട്ട് ചാടി. കുറച്ചു കാലമായിട്ട് ആശാന് പറയാൻ വിഷയങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് അങ്ങനെ അടങ്ങി ഒതുങ്ങിയിരിക്കുമ്പോഴാണ് നമ്മുടെ നിർമ്മല കോളേജിന്റെ വിഷയം അങ്ങോട്ട് വന്നത്. കാരണം ഈ നിർമ്മല കോളേജിന്റെ വിഷയം ഇവിടുത്തെ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ചർച്ച ചെയ്തിട്ടില്ല. കാരണം അത് ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ലായിരുന്നു. കാരണം അവിടെ സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന ഒന്നോ രണ്ടോ കുട്ടികൾ അവർക്ക് അനുവദിച്ചിട്ടുള്ള റെസ്റ്റ് റൂമിൽ അവർ പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ അവർ നമസ്കരിച്ചു. കാരണം അറിയാലോ, മുസ്ലിം പെൺകുട്ടികൾക്ക് പള്ളിയിൽ പോയി നിസ്കരിക്കാൻ പാടില്ല എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. അതിന്റെ കാരണങ്ങൾ എന്താണെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മൾ ഒരുപാട് ഇങ്ങനെ വിശദീകരിച്ച് പോകേണ്ടി വരും. അവരവിടെ നമസ്കരിച്ചു, കാരണം സെക്കൻഡ് ഇയർ പഠിക്കുന്ന പെൺകുട്ടികളാണ്, അവർ ഇതിനു മുമ്പും അവിടെ നമസ്കരിച്ചിട്ടുണ്ട്, അന്നൊന്നും ഇല്ലാത്തൊരു പ്രശ്നം. എന്തായാലും ഈ ഒരു വിവാദം അങ്ങോട്ട് കത്തിപ്പടർന്ന് അങ്ങോട്ട് കയറിയത് നമ്മുടെ ഈ ഫസൽ കാരാട്ട് എന്ന് പറയുന്ന മുസംഗി, അതായത് സംഖ്യകൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന, അവർക്ക് വേണ്ടി എന്ത് നെറിവുകേടും ചെയ്യുന്ന ആയിട്ടുള്ള ചില ഊള മാധ്യമങ്ങളിലാണ് ഈ ഒരു വാർത്ത ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് അങ്ങോട്ട് പൊലിപ്പിച്ചത്. എന്നാൽ ഇനിയിപ്പോ ഇതിന് ഒരു മറുപടി നമ്മുടെ പി സി അണ്ണൻ പറഞ്ഞില്ലെങ്കിൽ അത് മോശമല്ലേ? വർഗീയത ഒന്നും പറയത്തില്ല, വർഗീയത എന്ന് പറയുന്ന സാധനമേ നമ്മുടെ ഈ ആശാനില്ല. അതുകൊണ്ട് എന്താണ് പി സി അണ്ണൻ ഇതിനെ കുറിച്ചിട്ട് പറയുന്നത്, അല്ലെങ്കിൽ ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് ഇനി നമ്മുടെ കേരളത്തിലെ മതസൗഹാർദ്ദം മൊത്തത്തിൽ തകർന്ന് തരിപ്പണമാകുമോ? അങ്ങനൊരു ദീർഘവീക്ഷണമുള്ള ഒരു നേതാവും കൂടെ ആണല്ലോ പി സി അണ്ണൻ. അപ്പൊ എല്ലാ മതത്തെയും ഒരുമിച്ച് കൊണ്ടുപോയി, അല്ലെങ്കിൽ അവരെയൊക്കെ ഒരുമിച്ച് കൂടെ നിർത്തി കൈപിടിച്ച് മുന്നോട്ട് കൊണ്ടുവന്ന ഈ ഒരു നേതാവിന് ഈ ഒരു വിഷയത്തിൽ എന്താണ് പറയാനുള്ളതെന്ന് എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെല്ലാവരും ഒന്ന് കേട്ടിട്ട് അതിന് കൃത്യമായിട്ടുള്ളൊരു മറുപടിയും കൊടുക്കുക. അപ്പൊ അന്ന് നേരെ വീഡിയോയിലേക്ക് പോകാം.
വളരെ സമാധാനപരമായ അന്തരീക്ഷം നടക്കുന്ന വിദ്യാലയത്തെ കലാപ മേഖലയാക്കി മാറ്റാൻ പോപ്പുലർ ഫ്രണ്ട് ഉൾപ്പെടെയുള്ള തീവ്രവാദ സംഘടന ശ്രമിക്കുന്നത് വളരെ വേദനാജനകവും.
അല്ല, ഇയാൾ കേരളത്തിലൊന്നും അല്ലേ ഉള്ളത്? ഇവിടെ പോപ്പുലർ ഫ്രണ്ട് എന്ന് പറയുന്ന സംഘടന കേന്ദ്ര സർക്കാർ നിരോധിച്ച് മാസങ്ങളായി, അതിപ്പോ നിലവിലില്ല. ഇനി ഏതെങ്കിലും പുതിയൊരു സംഘടനയുടെ പേര് പറ. വെളിവും വെള്ളിയാഴ്ചയും ഇല്ലാതെ ഇങ്ങനെ ഇറങ്ങി വന്നിട്ട് ഒന്നോ രണ്ടോ കുട്ടികൾ എന്തോ കാണിച്ചതിന്റെ പേരിൽ, അല്ലെങ്കിൽ അവർ അവരുടെ വിശ്വാസത്തിന്റെ ഭാഗമായിട്ട് അവിടെ നമസ്കരിച്ചതിന്റെ പേരിൽ അത് ഇത്രയും വലിയൊരു ഇഷ്യൂ ആക്കി കേരളത്തിൽ വീണ്ടും ഒരു വർഗീയ കേരളത്തിൽ വീണ്ടും ഒരു വർഗീയതയുടെ വിത്ത് പാത പാകാൻ വേണ്ടി ഇതുപോലെ നാറിത്തരങ്ങളുമായിട്ട് ദയവ് ചെയ്ത് വരാതിരിക്കുക എന്ന് മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എന്തായാലും നമുക്ക് ആ വീഡിയോ ഒന്നുകൂടെ കണ്ടോക്കാം.
പ്രതിഷേധാർഹമാണ്. മൂവാറ്റുപുഴ നിർമ്മല കോളേജിലുണ്ടായ സംഭവം എങ്ങനെ ന്യായീകരിക്കാൻ കഴിയും? അവിടെ നിസ്കരിക്കാൻ സൗകര്യം പ്രത്യേകം വേണമെന്നാണ് പറയുന്നത്. ആ നിർമ്മല കോളേജിന് ചുറ്റുമായി മൂന്ന് ഒന്നാന്തരം മോസ്കുകൾ, മുസ്ലിം ദേവാലയങ്ങളുണ്ട്. അവിടെ പോയാൽ പറയാം, ഇവിടെ കോളേജിനകത്ത് വേണം. നമ്മൾ ഇത് പറയുമ്പോൾ ഞാൻ ഒരു വർഗീയതയും പറയാൻ ആഗ്രഹിക്കുന്ന ആളല്ല. ഞാൻ ചോദിക്കട്ടെ, മുസ്ലിം നേതൃത്വമുള്ള എത്രയോ കോളേജുകൾ ഈ കേരള സംസ്ഥാനത്തുണ്ട്. മൂവാറ്റുപുഴ അടുത്ത് തന്നെ ഉണ്ടല്ലോ. എവിടെയെങ്കിലും കത്തോലിക്കനോ ഹൈന്ദവനോ പ്രാർത്ഥിക്കാൻ കുരിശുപള്ളിയോ ക്ഷേത്രമോ ഒന്നും ഒരു ഒരു കോളേജിലും സ്കൂളിലും ഇല്ലല്ലോ. പിന്നെ എന്താണ് ഇവരുടെ ഈ കടന്നുകയറ്റത്തിന് കാരണം? ഇത് പാകിസ്ഥാനാണ് ഇന്ത്യ നമ്മുടെ രാജ്യമല്ല, പാകിസ്ഥാനാണ് നമ്മുടെ രാജ്യം എന്ന് പറയുന്ന വിഘടനവാദികൾ കേരളത്തിൽ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റിന്റെ നയത്തിന് വിരുദ്ധമായി കുറേയേറെ ആളുകളുണ്ട് എന്നതുകൊണ്ട് ഒരു റൗഡിസത്തിലേക്ക് നീങ്ങുകയാണ്. ഇത് വലിയ അപകടകരമായ നിലയിലേക്കാണ് പോകുന്നത്. ഇത് അവസാനിപ്പിക്കാൻ മുസ്ലിം മത നേതൃത്വം തന്നെ മുൻകൈ എടുത്തില്ലെങ്കിൽ കേരളത്തിലെ സമാധാനപരമായ മതസൗഹാർദ്ദ അന്തരീക്ഷം തകർക്കുമെന്നും തകർക്കപ്പെടുന്നതിൽ എനിക്ക് സംശയമില്ല. ഒരു കാരണവശാലും കേരളത്തിലെ ഹൈന്ദവ സ്കൂളുകളിലോ അല്ലെങ്കിൽ വിദ്യാലയങ്ങളിലോ ക്രൈസ്തവ വിദ്യാലയങ്ങളിലോ ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന് പ്രത്യേകമായി ആരാധനാ സ്വാതന്ത്ര്യം കൊടുക്കാൻ കഴിയില്ല, അതിന് യോജിക്കാനും കഴിയില്ല. അങ്ങനെ നീക്കങ്ങൾ വളരെ മോശമാണ് എന്ന് അഭിപ്രായം പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു.
പറഞ്ഞിട്ടില്ല, ഒരു തരത്തിലുള്ള വർഗീയതയും പറയാത്ത ഇത്ര സംശുദ്ധമായിട്ടുള്ള ഒരു രാഷ്ട്രീയ നേതാവ് ഇന്ന് കേരളത്തിലുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതില്ല എന്ന് കൂടെ നമ്മൾ പറയണം. കാരണം വർഗീയത എന്ന് പറയുന്നത് എന്തോ അലർജി പോലെയാണ് ഇദ്ദേഹത്തിന് തോന്നാറുള്ളത്. എല്ലാ മതവിഭാഗത്തെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ട് മുന്നോട്ട് പോകുന്ന ഒരു കറ തീർന്ന രാഷ്ട്രീയ നേതാവാണ് നമ്മുടെയൊക്കെ പൂഞ്ഞാറിന്റെ സ്വന്തം കുഞ്ഞാടായിട്ടുള്ള ഈ പി സി അണ്ണൻ. പി സി അണ്ണൻ അങ്ങനെ പെട്ടെന്നൊന്നും പുറത്തോട്ട് വന്നിട്ട് അങ്ങനെ അഭിപ്രായങ്ങളൊന്നും പറയുന്ന ആളല്ല. വളരെ ആലോചിച്ച് ചിന്തിച്ച് യുക്തിയിൽ ഒക്കെ അഭിപ്രായം പറയുന്ന ഒരു വ്യക്തി കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പം നമ്മുടെ ഈ നിർമ്മല കോളേജിൽ നടന്നിട്ടുള്ള ഈ ഒരു സംഭവം, അവിടുത്തെ മുസ്ലിം കുട്ടികൾക്ക് നമസ്കരിക്കാനായിട്ടുള്ള പ്രത്യേക ഇടം വേണം. സത്യത്തിൽ ആ വീഡിയോ കണ്ടിട്ടുള്ള നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഏതാണ്ട് സെക്കൻഡ് ഇയറിൽ പഠിക്കുന്ന കുട്ടികളാണ് അവിടെ സാധാരണ ഈ രണ്ടോ മൂന്നോ പെൺകുട്ടികൾ, എല്ലാവരും ഇല്ല, രണ്ടോ മൂന്നോ പെൺകുട്ടികൾ അവിടെ സാധാരണ പതിവ് പോലെ നിസ്കരിക്കുന്ന പോലെ അവിടെ നിസ്കരിച്ചു. പെൺകുട്ടികൾക്ക് പള്ളിയിൽ പോയി നിസ്കരിക്കാൻ പാടില്ല എന്നുള്ളത് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. എന്തായാലും അങ്ങനെ പെൺകുട്ടികളൊന്നും പള്ളിയിൽ പോയി നിസ്കരിക്കാറുമില്ല. ഈ എല്ലാ മുസ്ലിം കുട്ടികളും ഒരേ സമയത്ത് നിസ്കരിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതുമില്ല. കാരണം ചിലരൊക്കെ വീട്ടിൽ വന്നിട്ട് നിസ്കരിക്കുന്നവരുണ്ടാവും, ചിലർ കൃത്യമായിട്ട് ആ പ്രാർത്ഥന നിർവഹിക്കുന്നവരുണ്ട് ഉണ്ടാവും. എന്തായാലും നമ്മുടെ പി സി അണ്ണൻ ചോദിച്ച ആ ഒരു ചോദ്യം, മുസ്ലിം മാനേജ്മെന്റ് നടത്തുന്ന സ്കൂളിൽ അമ്പലമോ ചർച്ചോ വല്ലതും ഉണ്ടോ? കാരണം അതൊന്നും വർഗീയതയല്ല പറഞ്ഞിരിക്കുന്നത്, മതസൗഹാർദ്ദത്തിന്റെ രീതിയിൽ തന്നെയാണ് നമ്മുടെ പി സി അണ്ണൻ അതിനുള്ള ഒരു മറുപടി കൊടുത്തിരിക്കുന്നത്. എന്തായാലും ചലം ചാനലിൽ ഇതുപോലത്തെ ഊളകളെ മാത്രമേ ഇങ്ങനെ പ്രതികരിക്കാനായിട്ട് കിട്ടത്തുള്ളൂ, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ വരുമ്പോൾ മാത്രമേ ഇതുപോലുള്ള കൃമികൾ ഇങ്ങനെ പൊങ്ങി വരത്തുള്ളൂ, അല്ലെങ്കിൽ അതിനുള്ള അഭിപ്രായങ്ങൾ പറയത്തുള്ളൂ. പൊതുസമൂഹം ഈ മതസ്നേഹിയെ ഇപ്പൊ വീട്ടിലിരുത്തിയിരിക്കുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചിന്തിച്ചാൽ നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. കാരണം ഇതുപോലുള്ള ആൾക്കാരെ കേരളത്തിലെ ജനങ്ങൾക്ക് മടുത്തു, അല്ലെങ്കിൽ ഇതിനൊന്നും വേണ്ട, ഇനി ഈ പറയുന്ന സാധനമൊന്നും നിയമസഭയുടെ ഒരു പടി പോലും കാണത്തില്ല എന്ന് ഉറപ്പിച്ച് പറയാണ്. കാരണം അതിൽ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പം ഇതാണല്ലോ ഇപ്പൊ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ന്യൂസ്. ക്രിസ്ത്യാനിനെ വലിയൊരു സല്യൂട്ട്, കാരണം സത്യങ്ങൾ സത്യമായിട്ട് പറയുന്ന ഒരു വ്യക്തിയാണല്ലോ. അപ്പൊ നിങ്ങൾ ഈ വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റിൽ അറിയിക്കാം. മറ്റൊരു വീഡിയോ കാണാം. ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം Venice to entertainment.